പ്രതിസന്ധി സംബന്ധിച്ച ചർച്ചയിൽ അന്തിമ തീരുമാനമായില്ല. എക്സിബിഷൻ തറ വാടക സംബന്ധിച്ച തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങളുടെ ആവശ്യങ്ങൾ യോഗത്തിൽ മന്ത്രിമാരെ അറിയിച്ചു. സർക്കാർ തലത്തിൽ കൂടിയാലോചിച്ച് തീരുമാനം അടുത്ത മാസം നാലിന് കോടതിയിൽ അറിയിക്കുമെന്ന് മന്ത്രിമാരായ കെ രാധാകൃഷ്ണനും കെ രാജനും പറഞ്ഞു.
തൃശ്ശൂർ പൂരത്തോടനുബന്ധിച്ചുള്ള എക്സിബിഷന് അവിടെ ദേവസ്വത്തിൻ്റെ സ്ഥലം വാടക കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി ഇടപെടലുണ്ടായിട്ടുണ്ട്. കോടതിയുടെ ലാസ്റ്റ് വെർഡിക്റ്റ് വന്നിട്ടില്ല, നാലാം തീയതിക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ബോർഡിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പൂരം എന്നുള്ളതൊരു വലിയ വികാരമാണ്. അപ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന യാതൊരു രീതിയിലുള്ള ഇടപെടലും ഗവൺമെൻറ് ഭാഗത്തുണ്ടാകില്ല. എന്തായാലും ഗവൺമെൻറ്റിന് സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇക്കാര്യത്തിൽ ചെയ്യും. കോടതിയുടെ വിധി അന്തിമമാണ്. അപ്പോൾ ആ വിധിയെ വരും എന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ഗവൺമെൻറ്റിന് വേണ്ടി ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യവും കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമുണ്ടാകും. കോൺക്രീറ്റ് ആയിട്ടുള്ള തീരുമാനമായിട്ടില്ല. ദേവസ്വം ബോർഡുകൾ രണ്ട് ബോർഡുകളെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
വളരെ ക്ലിയറാണ്. ഇതിൽ ധാരണക്കുറവിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ല. കൊച്ചിൻ ദേവസ്വം ബോർഡ് പറഞ്ഞതും പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം ബോർഡുകൾക്ക് പറയാനുള്ളതും വളരെ ഡീറ്റെയിലായി തന്നെ ചർച്ച ചെയ്തു. ചർച്ചയുടെ ഒരു ആകത്തുക തൃശ്ശൂർ പൂരം അതിഗംഭീരമായി നടക്കും, അതിലൊരു തടസ്സവും ഉണ്ടാകില്ല. ആ പൂരം നടത്താൻ തടസ്സമില്ലാത്ത വിധത്തിലുള്ള ഒരു സമീപനം കേരളത്തിലെ ഗവൺമെന്റ് എടുക്കും. അത്രേ ആ കാര്യത്തിൽ പറയാൻ പറ്റുള്ളൂ. രൂപ എത്ര, പൈസ എത്ര എന്നൊന്നും ഇപ്പൊ നമുക്ക് നിശ്ചയിക്കാവുന്നതല്ല. കോടതിയുടെ മുമ്പിലിരിക്കുന്ന ഒരു പ്രശ്നമാണ്. രണ്ട്, പിന്നെ നമ്മുടെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ബോർഡുകളുടെ പൂർണ്ണമായ അഭിപ്രായം ഞങ്ങൾ കേട്ടു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അഭിപ്രായം കേട്ടു. സർക്കാർ ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കൃത്യതയോടുകൂടിയുള്ള കാര്യങ്ങൾ കണ്ട് പൂരം നടത്താൻ എല്ലാവർക്കും കഴിയും വിധം ഒരു ഒരു നിലപാടെടുക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു അമിക്കബിളായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാക്കും. അതനുസരിച്ച് പൂരം ഗംഭീരമായി നടത്തും. അതിലൊരു പ്രയാസവും ഉണ്ടാകില്ല. അതിന് ഇത്ര പൈസ ഇത്ര രൂപ എന്ന കാര്യത്തിലൊന്നും ഇപ്പൊ തീരുമാനം പറയാൻ പറ്റില്ല.
എന്നാൽ ഏതു സാഹചര്യത്തിലും പൂരം പ്രൗഢിയോടെ തന്നെ നടത്തുമെന്ന് മന്ത്രിമാർ വ്യക്തമാക്കി. ഹൈക്കോടതി അടുത്ത മാസം നാലിന് കേസ് പരിഗണിക്കുമ്പോൾ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ സുപ്രീംകോടതിയെ സമീപിക്കാനാണ് പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളുടെ തീരുമാനം.